ബിഗ് ബോസിൻ്റെ പുതിയ പ്രൊമോ വന്നിരിക്കുകയാണ്. പ്രൊമോ മറ്റൊന്നുമല്ല, ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. അപ്പോൾ ഇത്തവണ ലാലേട്ടൻ്റെ മുന്നിൽ വെച്ചാണ് ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നത്. നമുക്കറിയാം, മൂന്ന് പേരാണ് ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കുന്നത്: ആര്യൻ, അഭിലാഷ്, ജിസേൽ. അപ്പോൾ ലാലേട്ടൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ആര് ക്യാപ്റ്റൻ ആവണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം, എന്തുകൊണ്ടാണ് അവർ ക്യാപ്റ്റൻ ആവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അപ്പോൾ അവിടെ പല ആൾക്കാരും ഇപ്പോൾ ശൈത്യയൊക്കെ പറയുന്നുണ്ട്, അഭിലാഷ് ഏട്ടൻ ക്യാപ്റ്റൻ ആയാൽ ഈ വീട്ടിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ നടപ്പാക്കുമെന്ന് പറയുന്നത് കേട്ടു, അപ്പോൾ അതൊക്കെ എനിക്കൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ടെന്നൊക്കെ ശൈത്യ പറയുന്നുണ്ട്. അതുപോലെ ആദില നൂറയൊക്കെ ജിസേലിനെ പറയുന്നുണ്ട്. അങ്ങനെ ഓരോ ആൾക്കാരും അവരുടെ ഇഷ്ടപ്പെട്ട ക്യാപ്റ്റൻ ആരാവണമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഇവരെല്ലാവരും കൂടി ഗാർഡൻ ഏരിയയിൽ, ആക്ടിവിറ്റി ഏരിയയിൽ ഒരു മത്സരം നടക്കുകയാണ്. സൈക്കിൾ ചവിട്ടി റൗണ്ട് പൂർത്തിയാക്കുന്നൊരു മത്സരമാണെന്ന് തോന്നുന്നു, ലാലേട്ടൻ്റെ പ്രസൻസിലാണ്. അപ്പോൾ അവിടെ വെച്ച് ആര്യൻ നമ്മുടെ അഭിലാഷിൻ്റെ സൈക്കിളിൽ ചവിട്ടുന്ന ഒരു സീൻ, ഒരു ഷോട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് മനഃപൂർവ്വം ചവിട്ടുന്നതാണോ അതോ അഭിലാഷിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണോ എന്ന് കൃത്യമായിട്ട് അറിയാൻ വയ്യ. എന്തായാലും ഒരു അടിയുടെ ഒരു ലക്ഷണം കാണുന്നില്ല. കാര്യം അഭിലാഷിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ചവിട്ടി കുറച്ചുകൂടെ മുന്നോട്ട് നീക്കാൻ വേണ്ടി ആര്യൻ ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതല്ല, ആര്യന് അഭിലാഷിനെ വെട്ടിച്ച് മുന്നിൽ കയറാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണെന്നും അറിയാൻ വയ്യ. എന്തായാലും ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് നടന്നൊരു ആക്ടിവിറ്റിയാണ്. അപ്പോൾ ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് അടി കൂടാൻ മാത്രം ഒരു മണ്ടത്തരം അവർ കാണിക്കില്ലെന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും എപ്പിസോഡ് വരുമ്പോൾ നമുക്ക് കാണാം. യൂട്യൂബ് ചാനലുണ്ട്, ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനലിൽ ഈ പ്രൊമോ വീഡിയോ ഉണ്ട്, കാണാത്തവർ കണ്ടു നോക്കാം. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് വിവരങ്ങളുമായി വീണ്ടും എത്താം.